കാരണം എന്താ? എപ്പോഴാണ് തേട്ടം പ്രാർത്ഥനയാവുക? അതാ ജബ്ബാർ മൗലവി പറഞ്ഞ രണ്ട് ഉദാഹരണം, അത് വളരെ വ്യക്തം. ഈമാനോടെ മരിപ്പിക്കണേ എന്ന് മുന്നിൽ കണ്ട ജിന്നിനോടോ മലക്കിനോടോ ഇൻസിനോടോ തേടിയാൽ അത് ശിർക്ക് തന്നെയാണ്. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ ഇന്ന ഈമാൻ കൊണ്ട് മരിപ്പിക്കണേ, ശിർക്കാണ്. ആള് മുമ്പിലുണ്ട്, ആളിവിടെ ഹാജറാണ്, ആളിവിടെ ഹയ്യാണ്, എന്നാലും ശിർക്ക് തന്നെ. അതാണ് ഒരു തേട്ടം ഏതു മാനദണ്ഡത്തിൽ തേടുന്നു അവിടെയാണ് അത് വേർതിരിയുന്നത്. ആരോട് തേടുന്നു എന്നുള്ളതല്ല, ഏതു മാനദണ്ഡത്തിൽ തേടുന്നു. റബ്ബിന് മാത്രം സാധിക്കുന്ന, അള്ളാന്റെ കഴിവിൽ മാത്രം പെട്ട, സൃഷ്ടികൾക്ക് കഴിവില്ലാത്ത കാര്യമാണോ എങ്കിൽ അത് ഏത് സൃഷ്ടിയോട് തേടിയും ശിർക്കാ. മുന്നിൽ കണ്ട കല്ലിനോട് തേടി ശിർക്കാണ്, മുന്നിൽ കണ്ട ഇൻസിനോട് തേടി ശിർക്കാണ്, ജാറത്തങ്ങ പോയി തേടി ശിർക്കാണ്, അതേപോലെ ഖബറാളിയോട് തേടി ശിർക്കാണ്, മലക്കിനോടോ ജിന്നിനോടോ തേടി ശിർക്കാണ്, റബ്ബല്ലാത്ത ആരോട് തേടിയാലും ശിർക്കാണ്. അതാണ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായമർത്ഥിക്കുന്നു. ആ സഹായാർത്ഥന റബ്ബിനോടേ പാടുള്ളൂ. അത് ആരിലേക്ക് പോയാലും ശിർക്ക്. എന്നാൽ അതിൽ പെടാത്ത സഹായാർത്ഥന ഉണ്ട് എന്നതിനകത്ത് തർക്കമില്ലല്ലോ. അതാണ് വതആവനു അലൽ ബിർരി വത്തഖ്വ. നിങ്ങൾ പരസ്പരം പുണ്യത്തിലും നന്മയിലും സഹകരിക്കുക, സഹായം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തുക. ഈ സഹായാർത്ഥന ശിർക്കല്ല. അത് ഇൻസിനോടായ ശിർക്കല്ലെങ്കിൽ ഇൻസല്ലാത്ത വേറെ പടപ്പിനോടാകുമ്പോ ശിർക്കാകും എന്ന് പറയാൻ മാനദണ്ഡമില്ല. ഒരൊറ്റ തേട്ടം, ഒരേ തേട്ടം ഇൻസിനോടായ ശിർക്ക്, കല്ലിനോടായ ശിർക്കല്ല, ഇൻസിനോടായ ശിർക്ക്, പക്ഷിയോടായ ശിർക്കല്ല എന്ന ഒന്നില്ല. ഒരു തേട്ടം ശിർക്കായ തേട്ടമാണോ ഇൻസിനോടും ശിർക്ക്, ജിന്നിനോടും ശിർക്ക്, മലക്കിനോടും ശിർക്ക്, വായുവിനോടും ശിർക്ക്, സൂര്യനോടും ശിർക്ക്, ഏത് പടപ്പിനോടും ശിർക്ക്. അത് റബ്ബിനോടേ ആകാവൂ. അതാണ് മുൻഗാമികൾ പഠിപ്പിച്ച മാലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹ്, അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും സാധിക്കാത്തത്. അതിനാണ് മലയാളത്തിൽ മുജാഹിദുകൾ പരിചയപ്പെട്ടത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായത്. ഈമാനോട് കൂടി മരിപ്പിക്കുക എന്നത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ്. ഹിദായത്ത് ലഭിക്കുക കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ്. രോഗം സുഖപ്പെടുത്തുക കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ്. ദാഹം ശമിപ്പിക്കുക കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ്. ഇങ്ങനെ റബ്ബിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കേണ്ടുന്ന ഒരു സഹായം റബ്ബല്ലാത്തത് പ്രതീക്ഷിച്ചാൽ തന്നെ ശിർക്ക, തേടേണ്ട കാര്യമില്ല. പ്രതീക്ഷിച്ചാൽ തന്നെ ശിർക്ക്. എന്നാൽ കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അത് സൃഷ്ടിന്ന് പ്രതീക്ഷിച്ചാൽ ശിർക്കല്ല. ആ സഹായാർത്ഥന പരസ്പരം ചോദിക്കുമ്പോൾ ഹലാലായതുണ്ടാകും, ഹറാമായതുണ്ടാകും. എപ്പോഴ ഹറാമാവാ? തിന്മക്കാണോ ഹറാമായി മാറും. നന്മയിൽ മനുഷ്യന്മാർ തമ്മിലാണോ ഹലാലായി മാറും.
ആകട്ടെ, കല്ലാകട്ടെ, ഖബറാകട്ടെ, മരിച്ച മനുഷ്യരാകട്ടെ, ജീവനുള്ള മനുഷ്യരാകട്ടെ, ദുആയാണോ അത് അല്ലാഹു അല്ലാത്തവരോട് ചെയ്യുന്നത് ശിർക്കാണ്.
ഇനി ഒരു മലക്കാണെങ്കിൽ തന്നെ മലക്കവിടെ നിൽക്കുന്നുണ്ട്, മലക്കവിടെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് മലക്കിനോട് സംസാരിച്ചില്ല, അതിലെന്തില്ല, തെറ്റില്ല. അതിപ്പോ ഹാജറ ബീവി സംസാരിച്ചു, അതുപോലെ തന്നെ പ്രവാചകന്മാരൊക്കെ സംസാരിച്ചിട്ടുണ്ടല്ലോ.
അല്ല, പക്ഷെ മലക്കിനെ നമുക്ക് കാണാൻ കഴിയില്ലല്ലോ.
ആ മലക്കിനെ കാണാതെയും സംസാരിക്കും, മലക്കവിടെ ഉണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ സംസാരിച്ചൂടെ?
ഈ ഹാജറ ബീവിയുടെ സംഭവത്തിൽ അവരിങ്ങനെ ശബ്ദം കേട്ടപ്പോ നിങ്ങൾ ആരാണെന്ന് ചോദിച്ചപ്പോ
അവര് സംസാരിച്ചിട്ടുണ്ട്, അതന്നെ പറഞ്ഞത്. അവര് സംസാരിച്ചിട്ടുണ്ട്, അത് ശിർക്കല്ല.
ആ ആ.
ആ
അപ്പൊ അവർ ചോദിക്കുന്നത്, അയാൾ എന്നോടൊരാൾ ചോദിച്ചു കഴിഞ്ഞപ്പോ കബറിൽ കിടക്കുന്ന ഒരു വ്യക്തി,
ആ
പിന്നെ അദ്ദേഹം പിന്നെ അവിടെ ഉണ്ട് എന്ന് നമുക്കറിയാമല്ലോ, അങ്ങനെ വെച്ച് വിളിച്ച് ചോദിച്ചുകൂടെന്നാണ് ചോദിക്കുന്നത്.
ആ ആ അതെന്ന് വെച്ചാൽ രണ്ട് കാര്യത്തിലുണ്ട്. ഒന്നെന്ന് വെച്ചാല്
ആ,
കബറിൽ കിടക്കുന്ന ആളെന്താ ചെയ്തുതരാ നമുക്ക്?
ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ അയാളോട് ചോദിക്കാൻ പറ്റൂല.
ആ ആ ആ
രണ്ടെന്ന് വെച്ചാല് രണ്ടാമതൊരു കാര്യം, ഈ ചോദിക്കുന്ന കാര്യം എന്താന്നുള്ള വിഷയമാണ്.
ആ
ചോദിക്കുന്ന ഒരു കാര്യം എന്താണെന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം.
ആ
അത് മലക്കിനോടാണെങ്കിലും ജിന്നിനോടാണെങ്കിലും അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങളുണ്ട്.
ആ
അതൊരിക്കലും അതിപ്പോ ഹിദായത്ത് കഥ യാ ജിബ്രീൽ എനിക്ക് ഹിദായത്ത് തരണേ ഹിദിനി യാ ജിബ്രീൽ ഹിദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറയാൻ പാടില്ല.
ഉം ആ ഉം
യാ മീകായിൽ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്ത് പറയാൻ പറ്റില്ല.
ആ ആ ശരി ശരി.
മനസ്സിലായില്ലേ?
ആ
അതുപോലെ തന്നെ യാ ഇസ്രായേൽ എന്റെ രോഗം മാറ്റിത്താന്ന് പറയാൻ പറ്റില്ല.
ആ ആ ആ ആ മനസ്സിലായി.
മനസ്സിലായല്ലോ? അത് ചോദിക്കുന്ന കാര്യം എന്താണെന്നുണ്ട് വിഷയം.
അത് ശരി. ആ
അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങൾ ഒരിക്കലും ഒരു പടപ്പിനോട് ചോദിക്കാൻ പറ്റില്ല. അത് പ്രാർത്ഥന എന്നാണ്.
ആ ആ ആ
അപ്പൊ പിന്നെ ഇവർക്ക് അഭൗതികമായ കഴിവുണ്ടെന്ന് വരണം.
അതെ അതെ. ആ
അവർക്ക് അവരുടെ കഴിവിനപ്പുറത്ത് പോവുകയാണ്. ആ കാര്യങ്ങൾ അള്ളാഹ് ചെയ്യണ പോലെ ഒരു ചെയ്യുമെന്ന് വിശ്വസിക്കുക, അല്ലെങ്കിൽ നമ്മൾ കാണുന്നവരെ കാണുന്ന വിശ്വസിക്കുക, അതൊക്കെ ശിർക്ക് തന്നെയാണ്.
ആ ആ ആ.
മാത്രം.
പൂർവസൂരികളായ മുഫസ്സിരിങ്ങൾ ഇബാദത്തിന് നിർവചനം നൽകുന്നിടത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഖ്സാ ഗായത്തിൽ ഖുലൂഇ വത്തദല്ലുൽ, വണക്കത്തിന്റെയും താഴ്മയുടെയും അങ്ങേ അറ്റം എന്ന് പറയാൻ ഗായത്തുൽ ഖുലൂഇ വത്തദല്ലുൽ എന്ന് മതി. ഖുലൂഇന്റെയും തദല്ലുലിന്റെയും അങ്ങേ അറ്റം ഗായ. പക്ഷേ ഈ അങ്ങേ അറ്റം അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരറ്റം ഉണ്ടല്ല. അഖ്സ എന്ന പദം കൂടി ചേർത്തത് സാധാരണ മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ മുമ്പിൽ, അത് രാജാവാകട്ടെ ആരാകട്ടെ, അവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കുന്നത് എത്ര അങ്ങേയറ്റത്തെ വണക്കമാണോ താഴ്മയാണോ അതിന്റെയും അപ്പുറത്താണ്. അതാണ് കാര്യകാരണ ബന്ധങ്ങൾക്കതീതം, പ്രാപഞ്ചിക നിയമങ്ങൾക്കതീതം, മനുഷ്യ കഴിവിന് സൃഷ്ടി കഴിവിന് അതീതം, അഭൗതികമായ മാർഗം, അദൃശ്യമായ മാർഗം, കാര്യകാരണ ബന്ധങ്ങൾക്കതീതം, പ്രാപഞ്ചിക നിയമങ്ങൾക്കതീതം എന്നൊക്കെ മലയാളത്തിൽ വ്യത്യസ്ത പദങ്ങളിൽ പറയുന്നത് വിശുദ്ധ ഖുർആൻ പഠിച്ച മുഫസ്സിറുകൾ അത് ആറ്റിക്കുറുക്കി അതൊരു നിർവചനമായി കൊണ്ടുവന്നപ്പോൾ ഗായത്തുൽ ഖുലൂഇ വത്തദല്ലുൽ എന്ന് പറഞ്ഞാൽ തന്നെ വണക്കത്തിന്റെയും താഴ്മയുടെയും അങ്ങേയറ്റമായി, ആ അങ്ങേയറ്റത്തിന്റെയും അപ്പുറത്താണ്. അഥവാ അഭൗതികമായ അദൃശ്യമായ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ രീതിയിലുള്ള പ്രതീക്ഷയും ഭയപ്പാടുമാണ് റബ്ബിൽ ഒരു മനുഷ്യൻ വെച്ച് പുലർത്തുന്നത്. അതാണ് ഇബാദത്ത് എന്നുള്ളത് വ്യക്തമാക്കി തന്നത് ഇക്കാരണത്താലാണ്.